പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സാ സഹായം തേടുന്ന തണ്ണീർമുക്കം സ്വദേശി ബിജുമോന് നാടിന്റെ കൈത്താങ്.
തണ്ണീർമുക്കം പഞ്ചായത്ത് മൂന്നാം വാർഡ് തട്ടുപുരയ്ക്കൽ വീട്ടിൽ ബിജുമോൻ എന്ന 46 വയസ്സുകാരൻ അതിഗുരുതരമായിട്ടുള്ള തലച്ചോറിലെ രോഗം ബാധിച്ച് ചെമ്മനാകരിയിലുള്ള ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ തീരെ ഒരു നിർധന കുടുംബത്തിൽപ്പെട്ട അംഗവും രണ്ട് പെൺകുട്ടികളുടെ പിതാവും ഭാര്യയാണെങ്കിൽ നാട്ടിലെ തീരെ വേതനം കുറഞ്ഞ കൂലിവേല ചെയ്ത് ജീവിക്കുന്നതുമായിട്ടുള്ളൊരു കുടുംബാംഗമാണ് അവരുടെ പശ്ചാത്തലം. അത്തരത്തിൽ ഉള്ള ഈ ചെറുപ്പക്കാരന് അതിമാരകമായിട്ടുള്ള ഈ സ്ട്രോക്ക് ബാധിച്ച് ആദ്യം മെഡിക്കൽ കോളേജിലും പിന്നീട് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലും ഇപ്പോൾ തുടർ ചികിത്സയിലായി അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞെങ്കിലും ഓപ്പറേഷൻ കൂടാതെ തന്നെ നിത്യേനയുള്ള ഇഞ്ചക്ഷനും മറ്റു മരുന്നുകൾക്കുമായി 12 ലക്ഷത്തിലധികം രൂപ ചിലവ് വരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. 12 ലക്ഷം രൂപയെന്ന് പറയുന്നത് ആ കുടുംബത്തെ സംബന്ധിച്ച് സ്വപ്നത്തിൽ പോലും ഒരു ആലോചിക്കാവുന്ന തുകയല്ല എന്നുള്ളത് അവരുടെ ജീവിത പ്രയാസങ്ങളും അവരുടെ ദിനചര്യകളും അവരുടെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളുമെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെങ്കിൽ ഒരു ചപ്പാത്തി നിർമ്മാണശാലയിലെ ഒരു സെയിൽസ് ഗേളായി പ്രവർത്തിക്കുന്നത് ഒഴിച്ചാൽ ആ കുടുംബത്തിന് മറ്റ് വരുമാനങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സ്ഥിതിയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഈ ചെറുപ്പക്കാരനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ സുമനസ്സുകളായിട്ടുള്ള ആ വാർഡിലെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വലിയ നിലയിലുള്ള ഒരു കൂട്ടായ്മ അവിടെ ചക്കാല ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചേർന്ന് അതിൻ്റെ ഒരു സമര സഹായ സമിതി രൂപീകരിക്കുകയും അത് ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ആലപ്പുഴ ചേർത്തലയുടെ MLA-യും കൃഷി വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുന്നതിനും ആ പ്രദേശങ്ങളിലെ പഞ്ചായത്ത് ജനപ്രതിനിധികളുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷൻ ഈ വരുന്ന ജനുവരി മാസം 11-ാം തീയതി നമ്മുടെ നാട്ടുമ്പുറത്താകെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ച് അതിൻ്റെ പ്രയത്നത്തിലാണ്. അതുകൂടാതെ അവരെ സഹായിക്കാൻ കഴിയുന്ന സുമനസ്സുകൾ നമ്മുടെ നാട്ടിലും പുറത്തുമായുള്ള സുമനസ്സുകൾ പലരും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുത്ത് പലരും ഇപ്പോൾ അതിന് തയ്യാറായി വന്നിട്ടുണ്ട് എന്നുള്ളതും വളരെ ശുഭസൂചകമായി പറയുകയാണ്.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് തട്ടുപുരയ്ക്കൽ ബിജുമോന് ജീവൻ നിലനിർത്താൻ ഗ്രാമവാസികൾ ഒന്നിക്കുന്നു. കഴിഞ്ഞ ഡിസംബർ 3-നാണ് ബിജുമോന് പക്ഷാഘാതം ഉണ്ടാകുന്നത്. തുടർന്ന് ബിജുമോനെ കോട്ടയം മെഡിക്കൽ കോളേജിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി 12 ലക്ഷത്തോളം രൂപയാണ് ചെലവാകുക. തുടർന്നാണ് ബിജുമോൻ ജീവൻ രക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ പൊതുധനസമാഹരണത്തിന് ഒരുങ്ങുന്നത്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലെ 2, 3, 4, 22, 23 വാർഡുകൾ ചേർന്നാണ് ധനസമാഹരണം നടത്തുക.
സ്വന്തമായി കിടക്കുവാനായിട്ടൊരു കിടപ്പാടം പോലുമില്ലാത്തൊരവസ്ഥയിലാണ് ആ വീടിൻ്റെ നെടുന്തൂണായിട്ടുള്ള ബിജുവിന് ഇത്രയും ഒരു ആഘാതം ഏൽപ്പിക്കുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ മാതാവ് തുച്ഛമായ വരുമാനത്തിലാണെങ്കിൽ പോലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ആ കുടുംബം അനാഥമാകുന്നൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഈ അവസ്ഥയിലാണ് നമ്മൾ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ ഒന്ന് ചേർത്ത് പിടിക്കുവാനും സ്വാന്തനിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ആ പ്രദേശത്തെ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ സമിതി ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇതിൽ മറ്റൊന്നും നോക്കാതെ ജനുവരി മാസം 11-ാം തീയതി രാവിലെ പ്രഭാതം പൊട്ടിവിരിയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രവർത്തനം ഒരേപോലെ തന്നെ ആരംഭിക്കുകയാണ്.
വാർഡിലെ മെമ്പറാണ് ബിജുചേട്ടൻ. എൻ്റെ വാർഡിലുള്ള ആളാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഹോസ്പിറ്റലിൽ ഞാൻ നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടതാണ്. എല്ലാ സുമനസ്സുകളും അദ്ദേഹത്തെ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം മൂന്നാം വാർഡിൽ നിന്ന് മെമ്പർ എന്ന നിലയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് സഹകരിച്ച് അദ്ദേഹത്തിന് നല്ല പിന്തുണയുണ്ടാകും. മറ്റു വാർഡുകളിൽ നിന്നും, ഇപ്പം രണ്ടാം വാർഡിൽ നിന്നും നമ്മുടെ ഇന്ദു ചേച്ചി ഇരിപ്പുണ്ട്. നാലാം വാർഡിൽ നിന്ന് AKP ഇരിപ്പുണ്ട്. AKP എന്നാ നാലാം വാർഡിലെ മെമ്പറും ഒപ്പം പ്രസിഡന്റും കൂടെയാണ്. പിന്നെ 22-ാം വാർഡിൽ നിന്ന് ബെന്നിച്ചേട്ടനുണ്ട്, ബ്ലോക്ക് മെമ്പർ ഹരിച്ചേട്ടനുണ്ട്. 23-ാം വാർഡിൽ നിന്നും പ്രവീൺ ചേട്ടനുണ്ടാവും. ഇവരുടെയൊക്കെ സപ്പോർട്ട് നന്നായി ഉണ്ടാകും. ഒപ്പം നിങ്ങളെല്ലാ സുമനസ്സുകളുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുന്നു.